കഴിച്ചു നോക്കടാ, എങ്ങനെയുണ്ടെന്ന് നോക്കിയേ.
ഉം.
നമ്മുടെ പുതിയ ഐറ്റം എങ്ങനെയുണ്ടടാ? എങ്ങനെയുണ്ട്?
നല്ല കിടുക്കാച്ചി സംഭവം കേട്ടോ, സൂപ്പർ.
ആ എന്തോ സാധനം എന്തുവാ?
നമ്മുടെ എന്തുവാ
എന്തുവാ നമ്മുടെ എന്തോന്ന് പറയാൻ വന്നേ?
നമ്മളെ പറഞ്ഞൊരു സംഭവം.
അമ്മായി പറഞ്ഞ സംഭവമാണ്. എന്താ
എന്തുവായിരിക്കും?
അതാണ് കപ്പ ഉലർത്തിയത്.
കപ്പ.
ഉലർത്തിയത് നീ ബീഫ് ഉലർത്തിയതും ചിക്കൻ ഉലർത്തിയതും കഴിച്ചിട്ടില്ലയോ?
ഉം.
അതുപോലെ കപ്പ ഉലർത്തിയത് കൊള്ളാവോ?
അടിപൊളി ടേസ്റ്റാ കേട്ടോ.
അടിപൊളി ടേസ്റ്റ്. എങ്ങനെ കഴിച്ചിട്ടില്ല ഇതുവരെ?
ഇല്ല.
ആ നിനക്ക് നീ കപ്പ ഞാൻ തരാം, നിന്റെ അമ്മയുടെ അടുത്ത് ഒന്ന് ഉണ്ടാക്കി തരാം.
ഉം.
ആ ഇത് യൂട്യൂബിൽ വരും, അത് കണ്ടേച്ച് അമ്മ ഉണ്ടാക്കി തരാൻ പറ.
ഓ.
ഹലോ നമസ്കാരം. ഇന്ന് നമുക്ക് കപ്പ കൊണ്ട് പുതിയ വിഭവം ഉണ്ടാക്കിയല്ലോ. ഞാൻ നേരത്തെ തന്നെ കപ്പയും ചെമ്മീനും കൂടെ അവിയൽ, കപ്പ അവിയൽ, കപ്പ വട, പാൽക്കപ്പ, കാന്താരിക്കപ്പ, ഇങ്ങനെ കപ്പ കൊണ്ട് ഒത്തിരി ഐറ്റംസ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്ന് അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നമുക്ക് ഒരു പുതിയ വിഭവം ഉണ്ടാക്കാം. അതെന്താണെന്ന് പറയുന്നതിന് മുമ്പ് നിങ്ങളെല്ലാവരും എൻ്റെ ഈ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ അങ്ങനെ സപ്പോർട്ട് ചെയ്യണം എല്ലാവരും. ഇതുവരെ ഉണ്ടായിരുന്ന നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഇനി എനിക്കുണ്ടാവണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പം അതിൻ്റെ തൊട്ട് ബെല്ലൈക്കൺ വരും, അതുകൂടെ പ്രസ് ചെയ്താൽ ഒരു ഓൾ ഓപ്ഷൻ വരും. അതുകൂടെ എനേബിൾ ചെയ്ത ചെയ്തെങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടത്തുള്ളൂ. അപ്പം നമുക്കിനി ഇന്നത്തെ കപ്പ വിഭവം എന്താണെന്ന് പറയാം. നമ്മൾ ഇന്നുണ്ടാക്കുന്ന ഞാൻ കപ്പ ഉലർത്തിയത്. അത് എളുപ്പം ഉണ്ടാക്കാനൊക്കുന്ന ഒരു കപ്പ വിഭവ വിഭവമാണ്. നമ്മൾ ബീഫും ചിക്കനൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒത്തിരി പാടാണ് ഉലർത്തി കൊടുക്കണമെങ്കിൽ. പക്ഷെ കപ്പ അങ്ങനെയല്ല, ഇച്ചിരി എളുപ്പം ചെയ്തെടുക്കാം. അത്രയും പ്രയാസമില്ല കപ്പ ഉലർത്തി ഉണ്ടാക്കാൻ. നമുക്കത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഞാൻ ആ ചേർക്കുന്ന മുറയ്ക്കനുസരിച്ച് അതിൻ്റെ സാധനങ്ങൾ കാണിച്ചു തരാം. അപ്പം വീഡിയോ മിസ്സാക്കാതെ കാണുക, എങ്കിൽ മാത്രമേ ഇതെങ്ങനെയാണെന്ന് മനസ്സിലാക്കാനൊക്കത്തുള്ളൂ. അപ്പം നമുക്കിനി കപ്പ ഉലർത്തി തുടങ്ങിയാലോ? ഞാൻ കപ്പ ഉലർത്താൻ വേണ്ടി ഞാൻ രണ്ട് കിലോ കപ്പ നമ്മൾ കുഴയ്ക്കാനൊക്കെ എടുക്കുന്ന പോലെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്കിതിനെ ഒന്ന് വേവിച്ചെടുക്കണം. വേവിക്കാന്ന് വെച്ചാൽ ഒരുപാടങ്ങ് വെന്ത് അളിഞ്ഞു പോകരുത്, പക്ഷെ നല്ലപോലെ വെന്ത് വരണം. ഉടഞ്ഞ് അങ്ങ് തീരെ അങ്ങ് ഉടഞ്ഞു പോകുന്ന പരുവമാകരുത്, വെന്തിരിക്കുകയാകുള്ളൂ. നമുക്കങ്ങനെ ഒന്ന് അത് ഈ ഈ ചീനി ശരിക്കും വേവുന്ന ചീനിയാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് അതിനെ ഒന്ന് വേവിച്ചെടുത്തോണ്ട് വരാം. അപ്പോഴത്തേക്ക് വേവിക്കുമ്പോൾ വേവിക്കാൻ വെക്കാം. വേവി വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് വേറെ കുറച്ച് സാധനങ്ങൾ ശരിയാക്കി എടുക്കാനുണ്ട്, അത് ശരിയാക്കി എടുക്കാം. നമ്മൾ ഇതാണ് ചീനി വേവിക്കാൻ വെച്ചിട്ട് ആ ചീ കപ്പ വേണ്ട ഇത്രയും വരെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് അഞ്ച് മിനിറ്റ് തിളപ്പിച്ചെടുക്കണം. ഉപ്പിപ്പം ഇട്ടാൽ ആ കഷ്ണത്തിലെല്ലാം നല്ലപോലെ പിടിക്കും.
ഇനി ഒരു രണ്ട് മിനിറ്റ് നമുക്ക് രണ്ട് മൂന്ന് മിനിറ്റോടെ വേവിച്ചെടുക്കാം. കഷ്ണത്തെല്ലാം ഉപ്പ് പിടിച്ച് തരണം. അപ്പം അതിൻ്റെ ഇതൊരു മൂന്നാല് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നല്ലപോലെ ഡ്രെയിൻ ചെയ്തെടുക്കാം. ആ വെള്ളമെല്ലാം ഊറ്റിക്കളയണം. എന്നാ ചീനി വെന്ത നേരം കൊണ്ട് ഞാനൊരു മുക്കാൽ കപ്പ് ഉള്ളി, ചുവന്നുള്ളി ചുവന്നുള്ളി തന്നെ വേണം അതിന്, പൊളിച്ച് വെച്ച് കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു ഏഴെട്ട് വെളുത്തുള്ളി, വെളുത്തുള്ളി വലിയതായതുകൊണ്ട് ഏഴെട്ടെണ്ണം എടുത്തിട്ടുണ്ട് ഞാൻ. അല്ല രണ്ട് മൂന്ന് എടുക്കാം, ചെറുതാണെങ്കിൽ കുറച്ചുകൂടെ എടുക്കാം. അപ്പം അത്ര എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ചതച്ചെടുക്കണം. മിക്സിക്കകത്തിട്ട് എടുത്താലും മതി, ഒന്ന് ചതച്ചെടുത്താൽ മതി. ഞാൻ പക്ഷേ ഇത് കല്ലേ വെച്ച് തന്നെ, ഇടികല്ലേ വെച്ച് തന്നെ ചതച്ചെടുക്കുകയാണ്. ഇതിനെ രണ്ടും ഇതുപോലെ ചതച്ചെടുക്കണം. അതുകൊണ്ട് നമ്മുടെ വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്, ചുവന്നുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് ഉലർത്താൻ തുടങ്ങാം. ചീനിയെല്ലാം ഡ്രെയിൻ ചെയ്ത് ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ അടുത്ത പ്രോസസ്സിലേക്ക് കടക്കാം. അപ്പം ഞാൻ എന്നിട്ട് പാൻ എടുത്ത് വെച്ച് നല്ലപോലെ ചൂടാക്കി. ഇനി ഇതിനകത്തേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇച്ചിരി കൂടുതൽ നല്ലപോലെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് ഉലർത്തിയെടുക്കാനായിട്ട് നല്ലപോലെ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. ഇതിൻ്റെ കൂടെ ബീഫോ മീനോ ചിക്കനോ ഒക്കെ ഉണ്ടെങ്കിൽ ഒന്നുകൂടെ നല്ലതാണ് കഴിക്കാൻ. ഞാനിവിടെ ഒന്നും എടുക്കുന്നില്ല, അതുകൊണ്ടാണ് വെളിച്ചെണ്ണ കൂടുതൽ ഒഴിച്ചേക്കുന്നതിന്. വേറെ ഒരു കൂട്ടാനും ഇല്ലാതെ വേണമെങ്കിൽ നമുക്കിത് കഴിക്കാം. ഒരു കൂട്ടാൻ സൈഡ് ഡിഷിൻ്റെ ആവശ്യമില്ല ഇതിന്. ബീഫും മീനും മീൻ വറുത്തതോ ബീഫോ ഫ്രൈ ചെയ്തതോ കറിയോ എന്തായാലും അതിൻ്റെ കൂടെ ഒരു നല്ലൊരു കോമ്പിനേഷനാണ്. പിന്നെ വെളിച്ചെണ്ണ ചൂടായി. ഇനി നമുക്ക് അതിനകത്തേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആ വെളിച്ചെണ്ണയ്ക്കകത്തേക്ക് കറിവേപ്പില ഇട്ട് ചില സമയത്ത് വീഡിയോ എടുക്കുമ്പോഴല്ലോ ഞാൻ ഓൺ ചെയ്യാനങ്ങ് മറന്നു പോകും. പറച്ചിലും വീഡിയോ എടുക്കലും ഒന്നിച്ച് നടക്കത്തില്ല. ഞാൻ അതിനകത്തേക്ക് കടുകിട്ട് നമ്മുടെ മുളകും ഇട്ട് കറിവേപ്പില, ചുവന്നുള്ളി, ചതച്ച ചുവന്നുള്ളി ഇത്ര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചുവന്നുള്ളി ഒന്ന് സോഫ്റ്റായി വരണം.
ചുവന്നുള്ളി സോഫ്റ്റ് ആയി. ഇനി നമുക്ക് ചതച്ച് വെച്ചിരുന്ന വെളുത്തുള്ളി അങ്ങോട്ട് കൊടുക്കാം. ഞാനൊന്നുകൂടെ പറയാം, എന്നുവെച്ചാൽ നമുക്ക് വീഡിയോ എടുക്കാനൊക്കാതെ പോയോണ്ട് നമ്മൾ കടുക് ഇട്ടു. കടുക് പൊട്ടിക്കഴിഞ്ഞപ്പോൾ തന്നെ മുളക്, കടുക് വറക്കാനുള്ള മുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ ശേഷം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. കറിവേപ്പില ഒന്ന് വാടിക്കഴിഞ്ഞപ്പോൾ തിളച്ച വെളിച്ചെണ്ണയ്ക്ക് അതുമ്പോൾ എളുപ്പം വാടും. കുറച്ച് ചുവന്നുള്ളി ചതച്ചത്, നമ്മളെ ചതച്ച് വെച്ച ചുവന്നുള്ളി ചേർത്ത് കൊടുത്തു. ചുവന്നുള്ളി ഒന്ന് ഒന്ന് സോഫ്റ്റായി വന്നപ്പോഴത്തേക്ക് നമ്മൾ അതിനകത്തേക്ക് വെളുത്തുള്ളി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്നുകൂടെ ഒന്ന് മൂത്ത് വരണം. ഒരുപാടങ്ങ് മൂത്ത് നിറം മാറുക എന്നല്ല, ഒന്ന് മൂത്ത് വരണം. ആ വെളുത്തുള്ളിയൊക്കെ മൂത്തൊരു മണം വരണം. ചുവന്നുള്ളി എത്ര കൂടുതൽ ചേർക്കുന്നോ അത്രയും ടേസ്റ്റ് തന്നെ. ചുവന്നുള്ളി തന്നെ ചേർക്കാൻ വേണം, സവാള ആവരുത്. അത് കൂടുതൽ ചേർക്കാമെങ്കിൽ കൂടുതൽ ടേസ്റ്റാണ് ഇതിന്. കറിവേപ്പിലയും അതുപോലെ എത്ര ചേർത്താലും നല്ലതാണ് അതിൻ്റെ കൂടെ. അതുകൊണ്ട് ചുവന്നുള്ളിയുടെ നിറമൊക്കെ ഒന്ന് മാറി. ഇനി നമുക്ക് ഇതിനകത്തേക്ക് പൊടികൾ ചേർക്കാം. ഞാൻ വേണ്ട ഒരു ഒരു ടീസ്പൂണ് ചില്ലി ഫ്ലേക്സ് ഉണ്ട്. തീ സിമ്മിലിട്ടേ ചെയ്യാവുള്ളൂ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. അത് രണ്ടും കൂടെ ഒന്ന് ചൂടായി വരട്ടെ. ഇനി മുളക് പൊടിയൊന്നുമില്ല, മഞ്ഞ മഞ്ഞപ്പൊടി മാത്രം വേണം ചേർത്ത് ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് കറി എന്തെങ്കിലും ഉണ്ടെങ്കിലേ കഴിക്കാൻ ടേസ്റ്റ് വരത്തുള്ളൂ. ഇതിപ്പം ഒരു കറി ഇല്ലെങ്കിലും നമുക്ക് കഴിക്കാൻ നല്ലതാണ് ഇങ്ങനെ മുളകൊക്കെ ചേർക്കുന്നുണ്ട്.
എന്തുവാ അമ്മ ഉണ്ടാക്കുന്നത്?
ഇതാണ് കപ്പ ഉലർത്തിയത്. കേട്ടിട്ടുണ്ടോ? ബീഫ് ഉലർത്തിയത് കഴിച്ചിട്ടുണ്ട് ഇല്ലയോ?
ഉം.
ഇത് കപ്പ ഉലർത്തിയത്, ബീഫൊന്നുമല്ല.
ഓ.
ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, നല്ല എരിയുള്ള മുളക് പൊടിയാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട് എൻ്റെ മുളക് പൊടി ഇപ്പോൾ വാങ്ങിച്ചിരുന്ന മുളക് പൊടിക്ക് നല്ല എരിയാണെന്ന്. ഒരുപാട് കൂടിക്കഴിഞ്ഞാൽ എരി വല്ലാതായി കഴിഞ്ഞാൽ കഴിക്കാൻ ടേസ്റ്റ് വരത്തില്ല. ഇനി നമുക്ക് ആ മുളക് പൊടി ഒന്ന് മൂത്ത് വന്നിട്ട് നമുക്ക് ആ കപ്പയെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ മുളകെല്ലാം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. കരിയാതെ നോക്കണം. ഇനി നമുക്ക് ആ വേവിച്ച് വെച്ചിരുന്ന ചീനി അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. എല്ലാം ചെയ്യുമ്പോൾ തീ സിമ്മിലിട്ടേ ചെയ്യാവുള്ളൂ, ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം.
ഈ ചീനി അങ്ങോട്ട് മൊത്തം ചേർത്ത് കൊടുക്കാം നമുക്ക്. ആ ചീനി എല്ലാം ചേർത്ത് നമുക്ക് ഇതിനെ ഇളക്കി യോജിപ്പിക്കണം. ഒരുപാട് വല്ലാണ്ടിട്ട് ഇളക്കി അളിഞ്ഞു പോകരുത്. എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് പെരണ്ട് വരണം. എളുപ്പമല്ലേ ഉണ്ടാക്കാൻ, ഇത്രേ ഉള്ളൂ സംഭവം. ഒന്ന് പെരട്ടി എടുത്ത് കഴിയുമ്പോൾ നമ്മുടെ കപ്പ ഉലർത്തിയത് റെഡി. ആദ്യം ഉപ്പ് ചേർക്കാം. നമ്മൾ ചീനി വേവിക്കും ഉപ്പ് ചേർത്തില്ലെങ്കിൽ ഈ സമയത്ത് നമുക്ക് ഉപ്പ് ചേർക്കാം. പക്ഷെ അന്നേരം ചേർക്കുമ്പോഴെന്ന് പറഞ്ഞാൽ ആ ചീനി വല്ലാതെ ഉടഞ്ഞു പോയിട്ട് ഇളക്കി കഴിയുമ്പോൾ ഉപ്പ് ഒരുപോലെ പിടിക്കത്തുമില്ല. അപ്പോൾ ചീനി വേവിക്കുന്ന കൂട്ടത്തിനാണെങ്കിൽ ഉപ്പ് എല്ലായിടും ഒരുപോലെ പിടിക്കും. കയ്പുള്ള ചീനിയാണെങ്കിൽ ഒന്ന് തിളപ്പിച്ചുറ്റിട്ട് വേണം രണ്ടാമത് വേവിച്ച് വേണം, വെള്ളം ഒഴിച്ച് വേവിച്ച് വേണം നമുക്ക് എടുക്കാൻ. ഇത് നല്ല നല്ല ചീനിയായിരുന്നു, അതുകൊണ്ട് നല്ലപോലെ വേവുകയും ചെയ്തു. നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാൾ നല്ലപോലെ അങ്ങ് വെന്തിത്. ഇപ്പം അതന്നെ നമ്മുടെ കപ്പ നല്ലപോലെ വെന്ത് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ടേസ്റ്റ് നോക്കാം. സൂപ്പർ. എല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്യാവുന്നൊരു ഡിഷാണിത്. ഒരു നേരത്തെ ഫുഡായിട്ട് നല്ല സാധനമാണ്. ഇതിലൂടെ കപ്പ, ഇതിൻ്റെ കൂടെ പറഞ്ഞാലും മീനോ ബീഫോ ചിക്കനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സംഭവം പൊളിക്കും. നമുക്കിനി തീ അങ്ങ് അണച്ചു കൊടുക്കാം. ഞാനിത് സെർവിങ് ബൗളിലേക്കൊന്നും മാറ്റുന്നില്ല, ഇങ്ങനെ തന്നെ വെക്കുന്നേ ഉള്ളൂ. നമുക്കിനി അങ്ങ് അടച്ച് വെക്കാം. ചെറുതാ ചൂടോടെ കഴിക്കണം, ഇച്ചിരി തിളച്ച പടുത്തി കഴിക്കാനൊക്കത്തില്ല. ഒരു പത്ത് മിനിറ്റ് ഇരുന്നതിന് ശേഷം എല്ലാം പിടിച്ചതിന് ശേഷം നമുക്കിനി കഴിക്കാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഈ ഒരു ഐറ്റം ട്രൈ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ തരിക. എന്തെങ്കിലും പാളിച്ചകൾ വന്നിട്ടുണ്ടെങ്കിൽ അതും ഒന്ന് കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കുക. ഇനി പുതിയൊരു വീഡിയോ കൊണ്ട് വരുന്നതിന് വരേക്കും ബൈ.